ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാക്ട് ചെയ്ത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് ചെയ്തത്. ഷോർട്ട് വീഡിയോ ഒരു 12 മിനിറ്റ് 12 സെക്കൻഡുള്ള വീഡിയോ ചെയ്തത്. ആ സെക്കൻഡിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം മറച്ച് വെച്ച് തന്നെയാണ് വീഡിയോ ചെയ്തത്. ആ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, മുട്ടിക്ക് മുട്ടിക്കെന്നാണ് ഞാൻ പറയുന്നത്. മുട്ടിച്ചാലേ വൈറലാകുന്നത്. അതായത് ഇവൻ ഇയാളെ കൊണ്ട് മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവൾ വെമ്പുന്ന മാതിരി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഖം കാണിച്ചിട്ടേ ഇല്ല. ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ച് കാണാമായിരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്ര വൈറലായതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ജീവിതം നശിച്ച് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ നാണക്കേടായി അങ്ങനെയൊക്കെയുള്ള വിചാരിച്ചിലായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഈ കടും കൈ ചെയ്തത്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, പല സ്ത്രീകളും പല രീതിയിലും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കൊണ്ടുവന്നിടാറുണ്ട്. അവരൊക്കെ വൈറലാകാൻ വേണ്ടിയില്ല, അവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് അത് പുറം ലോകത്തോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ചെയ്തത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ സ്ത്രീകളും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് ചെയ്യുമ്പോൾ മറ്റ് യഥാർത്ഥമായിട്ടുള്ള രൂപങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന അവരുടെ മുഖം കൊണ്ടുവരാൻ വേണ്ടി പലരും മടിക്കും. ഇങ്ങനെയൊക്കെ ഓരോ അലവലാദികൾ അവരുടെ അവളുമാർക്കൊക്കെ ഫേമസും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ യഥാർത്ഥമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാർ മുന്നോട്ട് മറിയും. കാര്യം ഇങ്ങനെ ഇവളുമാരൊക്കെ ചെയ്തതുകൊണ്ട് ഞാനൊക്കെ ചെയ്ത ആൾക്കാർ വിശ്വസിക്കുമോ എന്ന് വിശ്വസിക്കത്തില്ല ആരും. പക്ഷേ യഥാർത്ഥ്യം കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഈ കമൻറ്റ് ബോക്സ് ആദ്യം തന്നെ ഈ വീഡിയോ ഈ പെണ്ണ് ഇട്ടപ്പോൾ തന്നെ കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം എന്നാ ആൾക്കാർ വിശ്വസിക്കത്തില്ലെന്ന്. ഒരുപാട് ആൾക്കാർ അത് വിശ്വസിച്ചിട്ടുമില്ല കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തിരക്കുള്ള ബസ്സൊക്കെ ആണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ ഡ്രൈവർ വണ്ടി പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ വണ്ടി ആടി ഉലയാറുണ്ട്. ആ ആടി ഉലയത്തിൽ നിന്ന് സംഭവിക്കാവുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വരാതിരിക്കാൻ വേണ്ടി ആ പെണ്ണിനെ ഒരു പക്ഷേ തിരിഞ്ഞു നിന്നാലൊക്കെ കൈയൊന്ന് ഇങ്ങോട്ട് നീക്കി നിർത്തിയാലൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അവരവർക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളെ വളച്ചൊടിച്ച് ഇയാൾ എന്നെ ഇങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതാണ്. അത് പുള്ളിക്കകത്തേക്ക് വൈറലാകാൻ തന്നെയാണ്. ഇവളെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഉള്ളവന്മാരെ വളർത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കാൻ അദ്ദേഹമില്ല. അദ്ദേഹം വല്ല നമുക്കൊന്നും അറിയാൻ പാടില്ലാത്ത ലോകത്തിലോട്ട് പോയി. പക്ഷേ ഒന്ന് പറയാനുണ്ട്, അദ്ദേഹത്തിന് ജന്മം കൊടുത്ത അമ്മയുണ്ടാകും, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, സഹോദരന്മാരുണ്ടാവും. ഇവരോട് എല്ലാവരോടും കൂടി പറയുവാണ്, ഞാനൊരു സ്ത്രീയാണ്, ആ രീതിയിൽ തന്നെ പറയുവാണ്. അദ്ദേഹത്തിൻ്റെ രീതി, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ആ ഷോട്ട് ഇട്ടത് പോലും. നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ തെറ്റുകാരനല്ല, നിങ്ങളുടെ സഹോദരൻ തെറ്റുകാരനല്ല, നിങ്ങളുടെ ചേട്ടനോ അനിയനോ ആരും ആട്ടെ അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് ഞാനൊരു പെണ്ണ് എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാര്യം ഇതെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. ഇങ്ങനത്തെ അവളമാരിങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ ഇത് ആരാണ് കാണണേ ആരാണ് കേൾക്കണേന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ആ ശിക്ഷ കൊടുക്കണം. കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. എങ്കിലും ബാക്കിയൊന്നും പറയാനില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.